അസ്സലാമലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ ഹെൽത്തിയായി അരിയും ചോളാണ്ടിയും പൊടിച്ച് വെച്ചാൽ മാസങ്ങളോളം ഒരു കുഴപ്പമില്ലാതെ നല്ല ഹെൽത്തിയായ ഷുഗറുള്ളവർക്ക്, ഒരുപാട് രോഗങ്ങളുള്ളവർക്ക്, പിന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തിയായ പൊടി എങ്ങനെ, പുട്ടും പൊടി, പത്തിരിപ്പൊടി, അതിനൊക്കെ പറ്റുന്ന പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഇതിനായിട്ട് ഒരു മൂന്ന് കിലോ ചോളാണ്ടി, രായി എന്നൊക്കെ പറയും, ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ചോളാണ്ടി പൊടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പൊടിക്കാറുണ്ടോ നിങ്ങൾക്കറിയില്ല. ഞങ്ങൾ എപ്പോഴും എന്നും ഡെയിലി ചോളാണ്ടി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താറുണ്ട്. നമുക്ക് ഏത് രോഗമുള്ളവർക്കും, കുട്ടികൾക്ക്, വലിയവർക്ക്, പ്രായമുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയാണ്. അപ്പോൾ ഇത് കഴുകി അരച്ചുമ്പോൾ കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ തരിയോട് കൂടിയ കല്ലുണ്ടാവും. നമ്മൾ ചോളാണ്ടിയിൽ കല്ലുണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. നല്ല പോലെ പൊടി പൊടിയായിട്ടുള്ള കല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല പോലെ കഴുകാനുണ്ടാവും, ഒരുപാട് അഴുക്കുണ്ടാവും അതിൽ. അത് നല്ല പോലെ കഴുകി അരിച്ചെടുക്കണം. ഒരു ചട്ടിയിലിട്ട് കുറേശ്ശെ കുറേശ്ശെയായി അരിച്ചെടുത്ത കല്ലുകളൊക്കെ കളയണം. എന്നിട്ട് നമ്മളതിൽ വെള്ളം ഒരു ഓട്ടുപാത്രത്തിലെടുത്ത് ഊറ്റി വെച്ചിട്ട് നമ്മൾ ഒരു എന്താ ബെഡ് ഷീറ്റ് വിരിച്ചിട്ട് അത് തറയിലും നമുക്ക് ചോളാണ്ടി ഇടാൻ പറ്റില്ലല്ലോ. നമ്മളിവിടെ ചോളാണ്ടി എന്നാണ് അധികം പറയല് കേട്ടോ. മുത്താരി, രായി എന്നൊക്കെ പലരും പല പേരും പറയാറുണ്ട്. എന്തായാലും വളരെ ഹെൽത്തിയാണ്. ബ്ലഡ് കൂട്ടാൻ, ബ്ലഡിൻ്റെ എൻ്റെ എല്ലാ ബ്ലഡ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. ക്ഷീണം മാറ്റാം, പിന്നെ രക്തക്കുറവുള്ളവർക്ക് കൊടുക്കാം, പിന്നെ ഒരുപാട് ഫൈബർ കണ്ടൻറ്റും എന്താ പറയുക എല്ലാതും അടങ്ങിയതാണ് ഈ ഒരു ചോളാണ്ടി രായി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ വെയിലത്ത് നല്ല പോലെ ബെഡ്ഷീറ്റിൽ കട്ടിയില്ലാതെ പരത്തിയെടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട. അപ്പോൾ ഇതിൽ വെയിൽ നല്ല പോലെ തട്ടിയാൽ നമുക്ക് വെയിലിൻ്റെ ഒരു ചുവാർന്നുകൊണ്ട് അരിയിൽ പെടും, അതൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് അരിയിലാണെങ്കിൽ നമ്മൾ ഒന്ന് മേലെ മൂടിയിട്ട്, അപ്പം ഞാനിതിലേക്ക് കുത്തരി ഉണ്ടല്ലോ, നമ്മുടെ ആ ചവറിലെ കുത്തരി ഉണ്ടല്ലോ, നമ്മൾ തേങ്ങാ ചോറൊക്കെ വെക്കണം, ഞങ്ങളിവിടെ നെല്ലുത്തരി എന്ന് പറയും, ചില നാട്ടിൽ എന്താ ചുമന്ന അരി എന്ന് പറയും, പല നാട്ടിൽ പല പേരാണ്. അപ്പോൾ ഈ കുത്തരി കഴുകിയിട്ട് ഇതിലേക്ക് രണ്ട് കിലോ കുത്തരിയും അതുപോലെ ഒരു കിലോ ചോളാണ്ടിയാണ് ഞാൻ ഇതിലേക്ക് കൂട്ടുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് രണ്ട് കിലോ ചോളാണ്ടി, രണ്ട് കിലോ കുത്തരി വേണമെങ്കിലും കൂട്ടാം. അപ്പോൾ ഈ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ഞാൻ മൂടിയിടുകയാണ് കേട്ടോ. വെയിൽ ചുവ വരാതിരിക്കാൻ, വെയിൽ ചുവക്കും എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ആ വെയിൽ ചുവ വരാതിരിക്കാനാണ് അത് മൂടിയിടുന്നത്. അപ്പോൾ നല്ല പോലെ രണ്ടും കഴുകി ഉണക്കിയെടുത്ത് നല്ല പോലെ ഉണക്കണം കേട്ടോ. നല്ല പോലെ ഉണക്കിയാലുള്ളൂ നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുക. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു പച്ചരി കഴുകി അതും ഉണക്കിയിട്ടുണ്ട്. ആ പച്ചരി ഒരു രണ്ട് ഗ്ലാസ് അരി പച്ചരി ഇട്ടു. അതുപോലെ ഒരു കിലോ രായിപ്പൊടിയും ഒരു രണ്ട് കിലോ കുത്തരി ഈ ഇതും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് കിലോ ചോളാണ്ടി വേണമെങ്കിൽ ഇട്ടാൽ ഒന്നും കൂടി ബെറ്റർ കാരണം. പക്ഷേ അത് ചോളാണ്ടിയുടെ രുചി ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ലിവർ ഫാറ്റും അത് കൊളസ്ട്രോൾ കൊഴുപ്പൊക്കെ ഉള്ളവർക്ക്, ഷുഗർ അങ്ങനെ ഒരുപാട് പ്രശ്നമുള്ളവർക്ക് ഈ ചോളാണ്ടി കഴിക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ അരി ഇങ്ങനെ കണ്ടോ, മൂന്നരിയുണ്ട് ഇതിൽ. പച്ചരി രണ്ട് ഗ്ലാസ്സുള്ളൂ, കൂടുതൽ ചോളാണ്ടി ഒരു കിലോ ചോളാണ്ടി, കുത്തരി രണ്ട് കിലോ ഇട്ടിട്ട് ഇത് നമ്മൾ കണ്ടോ പച്ചരി ഇതൊക്കെ വേറെ സെപ്പറേറ്റ്, ഇത് വേറെ സെപ്പറേറ്റ്, നമ്മൾ ചോളാണ്ടി വേറെ സെപ്പറേറ്റ്, നമ്മൾ വേറെ ഡെയിലി നമുക്ക് കഴിക്കാൻ വേറെ പൊടിക്കണേ അങ്ങനെ പൊടിക്കുക. അപ്പോൾ നമ്മുടെ ഇതൊക്കെ പൊടിച്ച് കൊടുന്നു ഓരോ പ്ലാസ്റ്റിക് കവറിൽ നല്ല വൃത്തിയുള്ള കവറിലാക്കി പൊടിച്ച് കൊടുന്നു. നമ്മൾ ഏത് കവറിൽ എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ ആ കവറിൽ പൊടിച്ച് കൊടുന്നാൽ മതി. എന്നിട്ട് ഈ നമ്മൾ ഇതിൽ നിന്ന് ഞാൻ ഇതിൽ നിന്ന് പുട്ട് ചുട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ചോളാണ്ടി. ഈ ചോളാണ്ടി നമ്മൾ ഇനി ചോളാണ്ടി നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇഷ്ടമല്ലെങ്കിൽ രാവിലെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടിയിലേക്ക് അരി അരക്കുന്നതിലേക്ക് കുറേശ്ശെ ചോളാണ്ടി ഇട്ടുകാൽ നമുക്ക് വളരെ ഹെൽത്തിയാണ്, ആരോഗ്യപരമായി വളരെ ഹെൽത്തി ഉള്ളതൊന്നാണ് ചോളാണ്ടി. അപ്പോൾ അതിട്ട് കൊടുത്തോണ്ടി വളരെ നല്ലതാണ്. ഒരുവിധം കുട്ടികളൊന്നും ഈ ചോളാണ്ടി കഴിക്കില്ല. ഇപ്പം ഞാൻ ഈ നമ്മളെ ഈ പൊടിച്ച് കൊടുക്കുന്ന കുത്തരി ചോളാണ്ടി ഇതൊക്കെ വെച്ചിട്ടില്ലേ പൊടിയിൽ നിന്ന് നാഴി പറയും, നമ്മളിവിടെ നാഴി എന്നാണ് പറയുക കേട്ടോ. ചിലയിടത്ത് എന്താ പറയുക എനിക്കറിയില്ല, ഗ്ലാസ് ഉപയോഗിക്കും. ഇതൊക്കെ പണ്ടത്തെ അരി ഇളക്കുന്ന പാത്രമാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണ രണ്ടായ പാത്രത്തിന് രണ്ട് പാത്രം എടുത്ത് ഇനി പുട്ട് ചുടണം. അപ്പോൾ നമ്മൾ ഈ കീസ് ഉണ്ടല്ലോ, ഈ കവറ് പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് മൂടിയുള്ള ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇറക്കി വെച്ചാൽ നനവില്ലാത്ത പാത്രം കൊണ്ട് വേണം നമ്മൾ ആ പൊടിയെടുക്കാൻ. ശരിക്ക് കവർ ചെയ്ത് ഇങ്ങനെ മൂടി വെക്കുക. അതല്ല ഇനി പ്ലാസ്റ്റിക് മൂടിയുള്ള വൃത്തിയുള്ള പാത്രം ഇല്ല എങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമുണ്ടെങ്കിൽ ഇങ്ങനെ കവറിൽ തന്നെ ആക്കി വെക്കുകയാണ് ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ആറ് മാസം വരെ എടുത്ത് വെച്ചാൽ ഈ പൊടി ഒരിക്കലും കേടാവില്ല. ഏ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ നനഞ്ഞ പാത്ര കയ്യിലോ പാത്രങ്ങളൊന്നും കൊണ്ട് എടുക്കരുതെന്ന് മാത്രം. ഇതല്ലെങ്കിൽ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ടാവുമല്ലോ മൂടിയുള്ള, അങ്ങനത്തെ സ്റ്റീൽ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. നമുക്ക് പൊടി കേട് വരികയില്ല. ചിലർ പൊടി എടുത്തുക്കുമ്പോൾ അതിലൊരു സൈസ് പാറ്റകളൊക്കെ ഉണ്ടാവും, അതൊന്നും വരില്ല. അങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് മാസങ്ങളോളം എടുത്ത് വെക്കാൻ പറ്റും. എന്നിട്ട് ഞാനിപ്പോൾ ഈ പൊടിയെടുത്ത് ഇതിലേക്ക് പുട്ട് ചുട്ട് കാട്ടിത്തരാം. നല്ല സോഫ്റ്റായ നല്ല രുചികരമായ നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് പൊടി പിന്നെ ചുട്ടെടുത്താലുണ്ടല്ലോ ഈ പുട്ട് വളരെ ഹെൽത്തിയായ പുട്ടാണ്. എല്ലാവർക്കും ഷുഗർ ഉള്ളവർക്കാണ് മെയിനായിട്ട് ഇത് നല്ലത്. പിന്നെ അതുപോലെ എന്താ കൊളസ്ട്രോള്, ലിവർ ഫാറ്റ് ഇതിനൊക്കെ കുറയാൻ പറ്റുന്ന വളരെ ഹെൽത്തിയായ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ നല്ല പോലെ നനച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചിലപ്പോൾ ചെറിയ കട്ടകളോട് കൂടി ഉണ്ടെങ്കിൽ അത് നല്ല പോലെ ഇങ്ങനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ പുട്ടിന് കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഉരുള ഇങ്ങനെ ഉരുട്ടുമ്പോൾ കണ്ടോ ഇങ്ങനെ സെറ്റായി കിട്ടുമ്പോൾ ആ പുട്ടിൻ്റെ പൊടി പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ഇതുകൊണ്ട് പുട്ട് ചുട്ടാലുണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് ചോളാണ്ടിക്കായിട്ട് പ്രത്യേക രുചിയോട് മാറ്റമൊന്നുമില്ല. എല്ലാവർക്കും നല്ല പോലെ നിങ്ങൾ ഇപ്പോൾ ചില കുട്ടികൾ നല്ല തടി ഉണ്ടാവും, പക്ഷേ ബ്ലഡ് ഉണ്ടാവില്ല. അങ്ങനത്തെ കുട്ടികൾക്ക്, അതുപോലെ ആ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും ചില കുട്ടികൾക്ക്, അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒക്കെ കൊടുക്കാൻ പറ്റിയ, കുട്ടികൾ വലിയവരൊന്നും ഇല്ല കേട്ടോ, പ്രായമുള്ളവർ എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഇത് ആവിയൊക്കെ വന്നാൽ ഒന്ന് കുത്തി കൊടുത്താൽ നല്ല സോഫ്റ്റായ പുട്ട് ചൂടോടെ കഴിച്ചാൽ, ഇനി വൈകുന്നേരം വരെ വെച്ച് കഴിഞ്ഞാൽ ചോളാണ്ടിയല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് ടൈറ്റാകും, അത് ബലം വെക്കും. അപ്പക്കപ്പോഴേ തിന്നാനാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തിയായ ഒരു പുട്ടുപൊടി പത്തിരി ഒക്കെ ഉണ്ടാക്കട്ടെ. അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, എല്ലാറ്റിനും പറ്റുന്ന ഒരു പൊടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പച്ചരി ഉണ പിന്നെ രായി കുറച്ച് ഈ ചോളാണ്ടി കുറച്ച് കൂട്ടിയിട്ടാണ് ഈ വെള്ള കളറിലെ പുട്ട്. മറ്റത് ഞാൻ കുത്തരി ചോളാണ്ടി പൊടിയിട്ട് ചുട്ട പുട്ട്. രണ്ടിനും ഒരേ രീതിയിലുള്ള സോഫ്റ്റ്നെസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്, വളരെ ഹെൽത്തിയുമാണ്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.